NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 നമ്മുടെ എക്സാമിലോട്ട് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. എല്ലാം നമ്മൾ വിജയകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ മാസം 29-ാം തീയതി വരെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ സബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ, കണ്ടന്റുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. So next month March first week തന്നെ നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. സോ അതും ഇതുമൊക്കെ മിക്സ് ചെയ്ത് അതിന്റെ കൂടെ നമ്മുടെ എക്സാം ഓറിയന്റഡ് കണ്ടന്റും നമ്മുടെ ഒരു മോഡൽ എക്സാം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളൊക്കെ തിയറി എക്സാമിന് വേണ്ടിയിട്ട് റെഡിയാണ്. അതിലൊരു സംശയമല്ല, നമ്മൾ എന്തായാലും ഇപ്രാവശ്യം പരീക്ഷ അങ്ങോട്ട് എടുക്കും. ഓക്കെ, എന്നാൽ അതിന് മുമ്പായിട്ട് നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു എക്സാമിനേഷൻ ഉണ്ട്, നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. ഇപ്പൊ നിങ്ങൾക്കറിയാം, എല്ലാ കുട്ടികളും PCP ഒക്കെ ചെയ്ത് കഴിഞ്ഞത്, PCP ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി PCP നടക്കാൻ പോകുന്നത്, PCP കഴിഞ്ഞാൽ നമുക്ക് ഇനി വരാൻ പോകുന്ന നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ പ്രാക്ടിക്കൽ, ഇതൊക്കെയാണ് നമുക്ക് ഇനി വരുന്ന അടുത്ത മാസം മാർച്ച് മാസത്തിൽ നമുക്ക് ആദ്യം നമുക്ക് ചെയ്യാനുള്ളത്. സോ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഇതുവരെയുള്ള അപ്ഡേറ്റ്സ് പ്രകാരം നമുക്ക് PCPയുടെ ഹാൾ ടിക്കറ്റ് വരെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ ഇനി അധികം വൈകാതെ ഈ വീക്ക് നെക്സ്റ്റ് വീക്ക് ഒക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ പ്രാക്ടിക്കൽ ഹാൾ ടിക്കറ്റ് വരും. സോ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പരീക്ഷ, നമ്മുടെ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതാനുള്ള ആ ഒരു കടമ്പയും കൂടി നമ്മൾ കടക്കാൻ വേണ്ടിയിട്ട് ആയി എന്നുള്ളതാണ് നമുക്കതിൽ പറയാൻ പറ്റുക. സോ ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഏപ്രിൽ 2024 എക്സാമിനേഷന്റെ അടുത്തോട്ട് വരുമ്പോൾ നമുക്കൊക്കെ ഉള്ള ഒരു ടെൻഷൻ ആയിരിക്കും, എങ്ങനെ ഞാനിതെല്ലാം പാസ്സാവും, ഇതെങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ എനിക്ക് പാസ്സാകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ PCP ചെയ്ത കുട്ടികൾ, PCP ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യാൻ പോകുന്നത്, അതേപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികൾ, ഒരുപാട് കുട്ടികൾ സയൻസ് എടുത്ത കുട്ടികൾ, അതുപോലെ തന്നെ ഇപ്പോൾ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസിലൊക്കെ നമ്മൾ ഡാറ്റ എൻട്രി ഒക്കെ പോലുള്ള പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്ട്സ് എടുത്ത കുട്ടികൾ, അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൽ പ്രാക്ടിക്കൽ സബ്ജക്ട്സ് എടുത്ത കുട്ടികൾ, ഇതൊന്നും അല്ലാതെ ഹോം സയൻസ്, പെയിന്റിംഗ് ഒക്കെ പോലുള്ള സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്കൊക്കെ നമുക്കറിയാം പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. സോ ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഇപ്പൊ ഒന്നും നോക്കണ്ട, എക്സാമിനന്ന് ഞാൻ തകർത്ത് എഴുതിക്കോളാം, പരീക്ഷ ലാബ് ഞാൻ അടിപൊളിയായിട്ട് ചെയ്തോളാം, പാസ്സാവും എന്ന് വിചാരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ വരുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് നമ്മുടെ PCPയുടെ ഒരു ഇമ്പോർട്ടൻസ്. ഞാൻ ഇതുവരെ പറഞ്ഞു നിങ്ങളോട് PCP നിർബന്ധമാണ്, അറ്റൻഡ് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു. സോ ആ ഒരു ഇമ്പോർട്ടൻസ് എങ്ങനെയാണ് നമുക്ക് മാർക്കായിട്ട് ലഭിക്കുന്നത്, ക്യാഷ് ആയിട്ടല്ല മാർക്കായിട്ട്, നമുക്ക് മാർക്കായിട്ട് നമ്മുടെ പെട്ടിയിൽ എങ്ങനെയാണ് വീഴുന്നത് എന്നുള്ളത് നമുക്ക് നോക്കേണ്ടത്. സോ PCPയുടെ മാർക്കും നമ്മൾ എഴുതുന്ന പ്രാക്ടിക്കലിന്റെ മാർക്കൊക്കെ കൂടിയിട്ട് എങ്ങനെ നമുക്ക് പാസ്സാകാൻ പറ്റും, നമുക്ക് വിജയിക്കാൻ നമ്മുടെ പബ്ലിക് പരീക്ഷയിലോട്ട് എങ്ങനെയാണ് ഇത് എളുപ്പമാവുന്നത്, ഇതിനെ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം.
അപ്പൊ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ ദാ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പൊ തന്നെ വിളിച്ചോളൂ. നമ്മുടെ അഡ്മിഷൻസ് ഏകദേശം എല്ലാ ബാച്ചും ഫില്ലാണ്. ഇപ്പൊ കുട്ടികളൊക്കെ ക്ലാസ്സുകൾ 15-ാം തീയതിക്ക് ശേഷം എടുത്തുകൊണ്ടേയിരിക്കുകയാണ് ക്ലാസ്സുകൾ. അപ്പൊ നമുക്ക് ഈ 29-ാം തീയതി വരെ നമ്മുടെ കണ്ടന്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ ഒബ്ജക്റ്റീവ്, then നമുക്ക് എക്സാമിലോട്ടുള്ള നമ്മുടെ മോഡൽ എക്സാം വരെ നമുക്ക് വേറൊരു ചിന്തകളുമില്ല, നമ്മൾ എക്സാമിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുകയായിരിക്കും. ഓക്കെ, അപ്പൊ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. NIOS April 2024 നമ്മളിപ്പോൾ PCP ഒക്കെ കഴിഞ്ഞ കുട്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ അസൈൻമെന്റ് ഒക്കെ വെച്ച കുട്ടികൾ, നമുക്കറിയാം അസൈൻമെന്റിന്റെ ഒരു മാർക്ക്, അസൈൻമെന്റ് എങ്ങനെയാണ് നമുക്ക് മാർക്ക് വരുന്നതൊക്കെ നമ്മൾ നോക്കിയതാണ്. അതുപോലെ തന്നെ എത്രത്തോളം നമുക്ക് തിയറി, എഴുത്ത് പരീക്ഷയിൽ നമ്മൾ എത്ര മാർക്ക് എടുക്കണം, പ്രാക്ടിക്കൽ പരീക്ഷയിൽ നമ്മൾ എത്ര മാർക്ക് എടുക്കണം, അതുപോലെ തന്നെ നമ്മുടെ PCP അല്ലെങ്കിൽ നമ്മുടെ ഫോർമാറ്റീവ് ആൻഡ് സമ്മേറ്റീവ് ഒക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ എന്താണെന്നുള്ളതാണ് കുട്ടികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് PCPയുടെ അല്ലെങ്കിൽ formative and assessment, summative assessment എന്താണെന്നുള്ളത് നോക്കാം. ഫോർമാറ്റീവ് അസസ്മെന്റും സമ്മേറ്റീവ് അസസ്മെന്റും നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ, പ്രാക്ടിക്കൽ വിഷയങ്ങൾ എടുത്ത കുട്ടികൾ അഭിമുഖീകരിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. ഈ രണ്ടിനും നമുക്ക് സെപ്പറേറ്റ് മാർക്ക് കിട്ടും. ഇതിന്റെ മാർക്ക് നിങ്ങളുടെ തിയറി പരീക്ഷന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കഴിയുന്നതോട് കൂടിയിട്ട് ഈ ഫോർമാറ്റീവിന്റെ മാർക്കും സമ്മേറ്റീവിന്റെ മാർക്കും നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റും. ഓക്കെ, ഇപ്പൊ നമുക്ക് നമ്മുടെ അസൈൻമെന്റ് മാർക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെയൊക്കെ മാർക്കുകളൊക്കെ വന്നിട്ടുണ്ടാവും. സോ മാർക്കുകൾ കാണുന്നത് പോലെ തന്നെ ഫോർമാറ്റീവ് സമ്മേറ്റീവ് നമുക്ക് കാണാൻ പറ്റും. ഈ ഫോർമാറ്റീവ് സമ്മേറ്റീവും കൂട്ടിയിട്ട് കിട്ടുന്ന മാർക്കാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്കായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഫോർമാറ്റീവ് എന്നുള്ളത് നോക്കാം. NIOS ബോർഡിൽ കുറച്ച് മുമ്പൊക്കെ, ഒരു 3 വർഷം 4 വർഷം മുമ്പൊക്കെ ഇങ്ങനെ PCP ഒക്കെ ഉണ്ടെങ്കിൽ പോലും നിർബന്ധമല്ലായിരുന്നു, നമുക്ക് മാർക്കുകളൊക്കെ സ്റ്റഡി സെന്ററുകൾ നൽകുമായിരുന്നു. എന്നാൽ PCP mandatory ആക്കി, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഫോർമാറ്റീവ് സമ്മേറ്റീവ് മാൻഡേറ്ററി ആക്കിയിട്ടാണ് ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ, ഞാൻ പറഞ്ഞിരുന്നു PCP start ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ പോവുക. ഇപ്പൊ ഞാൻ റീസെന്റ് ആയിട്ട് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റിന് വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. സോ നമ്മുടെ PCP class ഒക്കെ കഴിഞ്ഞില്ലേ, PCP class attend ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ, ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ regular participation in 5 PCP class, 5 PCP ക്ലാസ്സിൽ ഒരു വിഷയത്തിന് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ട് ആ സ്കൂളിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ 10ാം ക്ലാസ്സിന്റെ ഒരു സബ്ജക്ട്സ് വെച്ചിട്ട് ഞാൻ ചെയ്യാം, ഒരു മാത്തമാറ്റിക്സ് വെച്ചിട്ട് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഏകദേശം എല്ലാ സബ്ജക്ട്സിന്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സോ മാത്തമാറ്റിക്സ് ആണ് 10ാം ക്ലാസ്, അല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജി. 10ാം ക്ലാസ് മാത്തമാറ്റിക്സും 10ാം ക്ലാസ് സയൻസ് ആൻഡ് ടെക്നോളജി ആണ് എന്നുണ്ടെങ്കിൽ 1.5 മാർക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. 1.5 മാർക്സ് നമുക്ക് കിട്ടും regular participation in 5 PCP class. 5 PCP ക്ലാസ്സിൽ നമ്മൾ റെഗുലർ ആയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്താൽ നമുക്ക് 1.5 മാർക്ക് ലഭിക്കും. അതുപോലെ തന്നെ activities performed in 5 PCP class. ഈ 5 PCPയുടെ ക്ലാസ്സിലും നിങ്ങളോട് ഓരോരോ ആക്ടിവിറ്റികളൊക്കെ അവർ ചെയ്യിപ്പിക്കും, നിങ്ങളെ പഠിപ്പിക്കും. ഇങ്ങനെയാണ് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരാൻ പോകുന്നത്, സോ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, ഇതിങ്ങനെ പഠിക്കും എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ക്ലാസ് തരും. നമ്മളതൊക്കെ ട്രൈ ചെയ്യുക, നമ്മൾ എടുക്കുക, നമ്മളവിടെ ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളവർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. സോ നിങ്ങളതിൽ നല്ലൊരു പാർട്ടിസിപ്പേഷൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ 1.5 മാർക്ക്. അതേപോലെ നിങ്ങൾ അവിടെ എന്തൊക്കെ ചെയ്തു, നിങ്ങൾ അവിടെ എന്തൊക്കെ ചെയ്ത് പഠിച്ചു എന്നുള്ളതാണ് നോക്കുന്നത്, അതിനൊരു 1.5 മാർക്ക് നിങ്ങൾക്ക് അവർ നൽകും. ഓക്കെ, അതുപോലെ തന്നെ Practical record maintain in 5 PCP class. ഈ 5 PCP ക്ലാസ്സിലും നിങ്ങൾ നിങ്ങളുടെ റെക്കോർഡ് ബുക്ക്, അതിലെന്താ എഴുതി എഴുതിയില്ല എന്നുള്ളതല്ല, ആ ബുക്കും കൊണ്ടാണ് നിങ്ങൾ പോയത് എങ്കിൽ നിങ്ങൾക്ക് അവിടെ 1.5 മാർക്ക് ലഭിക്കും. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾക്കും പാടെ 1.5 മാർക്കാണ് കിട്ടുക. അപ്പൊ എത്രയായി? 3ഉം 4.5 മാർക്ക് നമുക്ക് ഇതുവരെ കിട്ടി. ഓക്കെ, ഇനി നാലാമത്തെ use of practical instrument or equipment. നമ്മൾ ഒരു ലാബ്, ഇപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും, ലാബിൽ ഇപ്പോൾ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സിൻ്റെ ഒക്കെ ഇൻസ്ട്രുമെന്റ്സുകൾ അല്ലെങ്കിൽ ഓരോ ഉപകരണങ്ങൾ, മൈക്രോസ്കോപ്പ് ഒക്കെ പോലുള്ളതൊക്കെ നമുക്ക് അവർ ഉപയോഗിക്കാൻ തരും, കാണിച്ചു തരും, നമുക്കതിനെ വെച്ച് പഠിക്കാൻ ഒക്കെ സാധിക്കും. ഓക്കെ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ ഒരു നമ്മൾ എങ്ങനെയാണ് ആ ഒരു ക്ലാസ്സിൽ നമ്മളത് അറ്റൻഡ് ചെയ്തതെന്നുള്ളതിന് നമുക്കൊരു 1.5 മാർക്ക് ലഭിക്കും. ഓക്കെ, അതുപോലെ തന്നെ finally participation with peer group and factor. അതായത് ആ ഒരു ടീമിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു സംഘടന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ, നിങ്ങളുടെ ഒരു ഏകോപനം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കോർഡിനേഷൻ, നിങ്ങൾ എങ്ങനെയാണോ അതിൽ പങ്കെടുത്തത്, നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ എന്താണോ അതിനും കിട്ടും നിങ്ങൾക്ക് ഒരു 1.5 മാർക്ക്. ഇപ്പൊ കണ്ടോ, ഈ മാർക്ക് ഫോർമാറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ PCP ക്ലാസ്സിന് ആ സ്റ്റഡി സെന്ററിലോട്ട് പോയി ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതാ 7.5 മാർക്ക് ലഭിക്കും. എത്ര മാർക്ക് കിട്ടും? 7.5 മാർക്ക്. ഏതിന്? SSLCയിലെ മാത്തമാറ്റിക്സിനും അതുപോലെ സയൻസ് ആൻഡ് ടെക്നോളജിക്കും. അപ്പൊ എന്നോട് കുട്ടികളൊക്കെ ചോദിക്കുന്നതായിരിക്കും, സാർ എൻ്റെ സ്റ്റഡി സെന്ററിൽ പോയി പക്ഷെ അവർ ഈ മൈക്രോസ്കോപ്പും ഒന്നും തൊടാൻ സമ്മതിച്ചില്ല. ഓക്കെ, അങ്ങനെ വില കൂടിയ മൈക്രോസ്കോപ്പ്, ബീക്കർ മുതലായ ഉപകരണങ്ങളൊക്കെ നമ്മളിത് വന്നുങ്ങാണ്ട് തൊട്ട് പൊട്ടിക്കാനൊക്കെ സമ്മതിക്കോ? ഉണ്ടാവില്ല. അപ്പൊ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അപ്പൊ സാറ് പറഞ്ഞത് അതിന്റെ, ഞാൻ പറഞ്ഞതിന്റെ റൂളാണ്. ബട്ട് സ്റ്റഡി സെന്ററിൽ നിങ്ങളത് പോയി അവർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവരെന്താണോ സ്റ്റഡി സെന്ററത്തെ നിങ്ങളുടെ ഇൻവിജിലേറ്റർ അല്ലെങ്കിൽ അവരുടെ നിങ്ങൾക്ക് അസൈൻ ചെയ്ത NIOS assign ചെയ്ത അധ്യാപകൻ നിങ്ങളോട് എന്തൊക്കെയാണോ പറഞ്ഞത് അത് നിങ്ങൾ കറക്റ്റ് കേട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും മാർക്ക് ലഭിക്കും. അത് മൈക്രോസ്കോപ്പ് പോയിങ്ങാണ്ട് നമ്മളൊന്ന് നമ്മുടെ വക ഒന്ന് പ്രിപ്പയർ ചെയ്താലേ കിട്ടുള്ളൂ, നമ്മൾ എല്ലാത്തിലും പോയി ടച്ച് ചെയ്താലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഇത് ചെയ്താലേ കിട്ടുള്ളൂ. ഇതൊക്കെ ഇതിന്റെ റൂളാണ്, NIOS department നൽകുന്ന റൂളാണ്. ബട്ട് സ്റ്റഡി സെന്റർ എങ്ങനെയാണോ ഇത് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്, ആ കണ്ടക്ട് ചെയ്തതിൽ അവരാണ് ഈ മാർക്ക് നിങ്ങൾക്ക് നൽകുന്നത്. അവർ നിങ്ങളെ ഓക്കെ സാറ്റിസ്ഫൈഡ് ആയാലും മതി. നിങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ, നിങ്ങളുടെ ആ ഒരു ബിഹേവിയർ, നിങ്ങളുടെ ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഒരു ഡിസിപ്ലിൻ. നമ്മുടെ ഇത് ഞാൻ മുമ്പൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളായിട്ടാണ്, നമ്മൾ പല ഏജിലുള്ള ആളുകളായിരിക്കും, പക്ഷെ നമ്മളൊരു വിദ്യാർത്ഥി, ഒരു സ്റ്റുഡൻ്റ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. സോ ആ സ്റ്റുഡൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഇതിലൊക്കെ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്തു എന്നുള്ളതാണ്. ഇതെല്ലാം നോക്കിയിട്ടാണ് നമുക്ക് ഈ പറഞ്ഞ 7.5 മാർക്ക് കിട്ടണേ. അപ്പൊ 7.5 മാർക്ക് എങ്ങനെ ലഭിക്കുന്നു എന്ന് ചോദിച്ചാൽ SSLC മാത്സും സയൻസ് ആൻഡ് ടെക്നോളജി ഒക്കെ ആണെങ്കിൽ അതിന് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഒരു പാർട്ടിസിപ്പേഷൻ, നമ്മളവിടെ പങ്കെടുത്താൽ മതി, നമ്മളവിടെ ഒന്ന് ഡിസിപ്ലിൻ ആയിട്ട് നല്ലൊരു ബിഹേവിയറിൽ നല്ലൊരു സ്വഭാവത്തിൽ നിന്നാൽ തന്നെ ഈ ഫുൾ മാർക്കും നിങ്ങൾക്ക് കിട്ടും. അതിനായിട്ട് പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ 5 PCP class ആണ് നമ്മുടെ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ആറാമത്തെ PCP ആണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. അതിനെയാണ് നമ്മൾ എന്ത് പറയുക, സമ്മേറ്റീവ് അസസ്മെന്റ് എന്ന് പറയാം. സോ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന മാർച്ചിൽ നിങ്ങൾ എക്സാം എഴുതാൻ പോകും. ആ എക്സാമിനെയാണ് ആ പ്രാക്ടിക്കൽ, നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത് കണ്ട് പഠിച്ചതാണ്. ഇവിടെ നമ്മൾ ഫോർമാറ്റീവിലൊക്കെ അവർ നമുക്ക് പഠിപ്പിച്ചു തന്നു, നമ്മൾ എന്തൊക്കെ പഠിച്ചു. ഈ പഠിച്ചതിൽ നിന്നും ഒരു മൂന്ന് എക്സ്പെരിമെന്റ് നമുക്ക് തരും. ആ മൂന്ന് എക്സ്പെരിമെന്റിൽ ഏതെങ്കിലും രണ്ടെണ്ണം നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സമ്മേറ്റീവ് അസസ്മെന്റ്, നമ്മുടെ പ്രാക്ടിക്കൽ പരീക്ഷ എന്ന് പറയുന്നത്. സോ അസസ്മെന്റ് ചെയ്യുന്നു എങ്ങനെ ബേസ് ചെയ്തിട്ട് മൂന്ന് ആക്ടിവിറ്റി തരും. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം ചെയ്താൽ തന്നെ നമുക്ക് ഒന്നിന് 2.5 മാർക്ക് വീതം 5 മാർക്ക് കിട്ടും. SSLC മാത്സും അതേപോലെ സയൻസ് ആൻഡ് ടെക്നോളജിയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ അത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അതിന്റെ റിസൾട്ട് ഔട്ട്പുട്ടും കൊണ്ട് നമ്മൾ പോവുകയാണ് അവരുടെ അടുത്ത്. നമ്മൾ പറയാം ഞാൻ ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അവർ നമ്മളോട് അതുമായി നമ്മൾ ചെയ്തതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും. സോ അതിന്റെ മാർക്കാണ് വൈവ വോസ് എന്ന് പറയുന്നത്. സോ അതിന് നമുക്കൊരു 2.5 മാർക്ക് ലഭിക്കുന്നുണ്ട്. സോ 5 + 2 7.5 മാർക്ക്. അങ്ങനെയാണ് നമുക്ക് 7.5 മാർക്ക് കിട്ടുന്നത്. അപ്പോൾ വീണ്ടും എൻ്റെ കുട്ടികളോട് ചോദിക്കും, സാർ ഇതൊക്കെ ഓക്കെയാണ്, പക്ഷേ ഈ വൈവ ചോദിക്കുമ്പോൾ കിട്ടില്ല, ഈ പ്രശ്നം വരുമോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ പറയുകയാണ്, ഒരു വിദ്യാർത്ഥിയായി ഇവിടെ നമ്മൾ എങ്ങനെ പെർഫോം ചെയ്തു അതേപോലെ ഒരു വിദ്യാർത്ഥി, പ്രായമൊന്നും നോക്കണ്ട, നമ്മളിലേറെ പ്രായം കുറഞ്ഞ ആളുകളായിരിക്കും അവിടെ ചിലപ്പോൾ ഇൻവിജിലേറ്റർ ആയിട്ടൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊന്നും നോക്കണ്ട, ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ നിങ്ങൾ പോവുക. അവിടെ പോയിട്ട് അവർ പറയുന്നത് പോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി നിങ്ങൾ ചെയ്താൽ മതി, ട്രൈ ചെയ്താൽ മതി. അങ്ങനെ നമ്മളൊന്നും ചെയ്യാതെ വെറുതെ പോയിട്ട് പോരരുത്. കഴിയണം, നിങ്ങളെ കൊണ്ട് എന്താണോ സാധിക്കുന്നത് അത് ചെയ്തിട്ട് നമ്മൾ അത് അവർ ചോദിക്കുമ്പോൾ ചില ആളുകൾ ചോദിക്കും, ചില ചോദിക്കത്തില്ല. സോ അതൊന്നും നോക്കണ്ട, നിങ്ങളോട് ചോദിക്കണം, നിങ്ങൾക്ക് അറിയുന്നത് പറഞ്ഞാൽ മതി. അറിയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, പറയാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മൊത്തം ഡിസിപ്ലിൻ പ്ലസ് നമ്മുടെ ആ ഒരു ബിഹേവിങ്ങിനൊക്കെ നമുക്ക് ഈ മാർക്ക് ഫുൾ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. So don't worry. Okay, so 7.5 ഈ 7.5 കൂട്ടിയിട്ട് 15 മാർക്കാണ് നമുക്ക് അങ്ങനെ മൊത്തം നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ലഭിക്കുക. SSLC maths, അതേപോലെ തന്നെ SSLC science and technology. ഇപ്പൊ കണ്ടോ നമുക്ക് എങ്ങനെയാണ് ഒരു ലാബിന്റെ മാർക്ക് മുഴുവനായിട്ട് നേടിയെടുക്കാൻ പറ്റുക എന്നുള്ളത്. ഇത് ഇതേപോലെ തന്നെ ഒരുപാട് കുട്ടികളൊന്നും അറിയില്ല. അവർ വിചാരം നമ്മൾ റെക്കോർഡ് എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് അവിടെ കൊണ്ടുവച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ചില സ്റ്റഡി സെന്ററുകളിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു PCP class നടത്തിയിട്ടില്ല എന്നുള്ളൊരു പരാതി ഒരുപാട് കുട്ടികൾ പറയും, ഇത് പ്രോപ്പറായിട്ട് നടത്തിയിട്ടില്ല. ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ എന്ത് ചെയ്തു, സ്റ്റഡി സെന്റർ നടത്താത്ത സെന്റർ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കും, നമുക്ക് ഗവൺമെന്റ് റിക്വസ്റ്റ് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നും നടത്തിയിട്ടില്ല അല്ലെങ്കിൽ നടത്തുന്നില്ല എന്ന് പറയുന്നവർക്ക് നമുക്കിപ്പോൾ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു 5 എക്സ്പെരിമെന്റ് എഴുതിയിട്ട് നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഞാനിത് പറയുന്നത് റൂൾ ബേസ്ഡ് ആണ്. ഇത് ഇങ്ങനെ തന്നെയാണ്, എല്ലാത്തിലും ചെറിയ മാറ്റങ്ങൾ. ഇപ്പോൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ, ഇന്ത്യയിൽ മൊത്തം വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ ജില്ലകളിലൊക്കെ ഈ പരീക്ഷ നടക്കുമ്പോൾ എല്ലായിടത്തും ഒരേ പാറ്റേണിലാവില്ല ഇത് നടത്തപ്പെടുന്നത്. എന്നാൽ പോലും NIOSന്റെ ഓൾ ഇന്ത്യ ക്രൈറ്റീരിയ ഇതാണ്. ഈ ക്രൈറ്റീരിയയിലാണ് നടത്തുക. മാർക്കുകൾ ലഭിക്കുന്നത് ഈ ക്രൈറ്റീരിയയിലാണ്. അപ്പൊ എനിക്ക് മാർക്ക് കിട്ടുമ്പോൾ കുട്ടികൾ പറയും, സാർ എനിക്കെന്താ 7.5 കിട്ടിയത്, എനിക്കെന്താ 3.5 കിട്ടിയത്, 4.5 കിട്ടിയെന്ന് ചോദിക്കും. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്നും ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മക്കളെ ശരിക്കും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി ഇതൊന്നും നിങ്ങൾക്ക് PCP class attend ചെയ്തിട്ടില്ലെങ്കിൽ PCP നിർബന്ധമാണ്, മാൻഡേറ്ററി ആണ്, അത് നോക്കുക. നമ്മളത് പറഞ്ഞ പോലെ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ നോക്കുക. അതേപോലെ PCP ഇല്ലെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ ആ ഒരു റെക്കോർഡ് ബുക്ക് എഴുതിയിട്ട് നമ്മൾ പ്രാക്ടിക്കൽ എക്സാമിനേഷന് പോവുക. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സെന്റർ നമ്മുടെ ID കാർഡുള്ള സെന്റർ ആയിരിക്കും സ്റ്റഡി സെന്റർ. നിങ്ങൾ ID കാർഡിന്റെ താഴെയുള്ള സ്റ്റഡി സെന്ററിലാണ് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരിക. അതിനൊരു ഹോൾ ടിക്കറ്റ് ഉണ്ടാവും, വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സമ്മേറ്റീവ് അസസ്മെന്റും ഫോർമേറ്റീവ് അസസ്മെന്റും എന്താ എന്ന് അറിയേണ്ടത്. ഇത് അറിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ പ്രാക്ടിക്കലിന്റെ മാർക്ക് എങ്ങനെയാണ് ഫുൾ മാർക്ക് അവർ കിട്ടിയത്, ഈ ഞാൻ അതിലേറെ അടിപൊളിയായിട്ട് ചെയ്തല്ലോ പക്ഷെ എനിക്ക് ഇത്ര കിട്ടിയുള്ളൂ എന്നുള്ള ഒരു കമ്പാരിസൺ ഒക്കെ വരിക നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടാവും ഫോർമാറ്റീവ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അത്രത്തോളം ഇമ്പോർട്ടൻറ്റ്. പകുതി മാർക്ക് തന്നെ എന്തിനു വേണ്ടി സമ്മേറ്റീവ്. സോ പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷ എഴുതിയിട്ട് നമുക്ക് ലഭിക്കുന്ന മാർക്കിന്റെ അത്ര മാർക്ക് നമുക്ക് പരീക്ഷയുടെ മുമ്പുള്ള കാര്യങ്ങൾ ചെയ്താൽ കിട്ടുന്നുണ്ട്. കണ്ടോ കണ്ടോ? സോ PCP class ഇവിടെ ഫോർമാറ്റിൽ കിട്ടുന്നു. Then finally നമ്മൾ എക്സാം എഴുതുമ്പോൾ ഇവിടെ നമുക്ക് സമ്മേറ്റീവ് അസസ്മെന്റ് കിട്ടുന്നു. ഇത് രണ്ടും ചേർത്തിട്ടാണ് നമുക്ക് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്ക് വരുന്നത്. So SSLC maths, SSLC science and technology നോക്കി നമുക്ക് SSLC data എൻട്രിയുടെ മാർക്ക് എങ്ങനെ വരുന്നത് നോക്കാം. അപ്പോൾ ഡാറ്റ എൻട്രി ഒക്കെ പോലുള്ള സബ്ജക്ട്സ് ആകുമ്പോൾ നമുക്ക് തിയറി മാർക്ക് കുറവാണ്, കൂടുതൽ മാർക്ക് നമുക്ക് പ്രാക്ടിക്കൽ വരാം. സോ അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാ നോക്കാം. ഇപ്പൊ 10ാം ക്ലാസ്സിൽ സയൻസും മാത്സും പറഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ ഡാറ്റ എൻട്രി ആണ്. ഇതല്ലാതെ നമുക്ക് വേറെ കുറെ സബ്ജക്ട്സ് ലാബുള്ള വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ജോഗ്രഫി, അതുപോലെ തന്നെ ഹോം സയൻസ്, പെയിന്റിങ്, ഇങ്ങനെയുള്ള പേപ്പേഴ്സ് വരുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ഡാറ്റ എൻട്രി നോക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യും, നമ്മുടെ റെഗുലർ പാർട്ടിസിപ്പേഷൻ 10 മാർക്ക് നമുക്ക് ഡാറ്റ എൻട്രി പാർട്ടിസിപ്പേഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആക്ടിവിറ്റീസ് ഒക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 10 മാർക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റെക്കോർഡ് ബുക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ 5 മാർക്ക് കിട്ടും. നേരത്തെ നമ്മൾ പറഞ്ഞ 1.5 മാർക്ക് 1.5 മാർക്ക്, ഇവിടെ നിന്നുണ്ടോ നല്ല മാർക്കാണ് നമുക്ക് വെയിറ്റേജ് പ്രാക്ടിക്കലിന് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 5 മാർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫോർമാറ്റ് PCP മാത്രം അറ്റൻഡ് ചെയ്താൽ നമുക്ക് ഡാറ്റ എൻട്രിക്ക് 30 മാർക്ക് കിട്ടും. ഒരുപാട് കുട്ടികൾക്ക് പാസ്സാവാൻ വേണ്ടിയിട്ട് ഏറ്റവും സഹായിക്കുക, പ്രാക്ടിക്കൽ എക്സാമിനെ ഏറ്റവും സഹായിക്കുന്നത് ഈ PCP. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതെല്ലാം നമ്മൾ ജസ്റ്റ് റെക്കോർഡും കൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ്. സോ നമുക്ക് ഈ 30 മാർക്ക് ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യുകയാണെങ്കിൽ 20 മാർക്ക് നമുക്ക് ആക്ടിവിറ്റീസ് നമ്മൾ തന്ന ആക്ടിവിറ്റി ചെയ്താൽ കിട്ടുന്നുണ്ട്. 5 മാർക്ക് നമുക്ക് വൈവ വോയിസ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഡാറ്റ എൻട്രി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഫൈനലി ഔട്ട്പുട്ട് പ്രിന്റ് എടുത്ത് കാണിച്ചു കൊടുക്കണം, അതിന് നമുക്കൊരു 5 മാർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് 20 25 5 നമുക്ക് 30 മാർക്ക് ലഭിക്കുന്നത്. സോ 30 + 30 ടോട്ടൽ 60 മാർക്ക് നമുക്ക് ഇങ്ങനെ ലഭിക്കും. കണ്ടോ, ഡാറ്റ എൻട്രിക്കൊക്കെ 60 മാർക്ക് നമുക്ക് പ്രാക്ടിക്കൽ കിട്ടുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഡാറ്റ എൻട്രിക്ക് പോലത്തെ സബ്ജക്ട് ലാബിനാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. സോ ഇത് മാർക്കുകളൊക്കെ മക്കളെ ശരിക്കും ശ്രദ്ധിക്കുക. ഇത് SSLC മാത്രമല്ല, +2 ഡാറ്റ എൻട്രിയിലും നമുക്ക് ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെ വരുന്നത് 30:30. അപ്പൊ 30 30 കൂട്ടി 60 മാർക്ക് നമുക്ക് പ്രാക്ടിക്കൽ നേടാൻ സാധിക്കും. ഇനി നമ്മൾ +2 വരുന്ന മറ്റുള്ള സബ്ജക്ട്സ് ആണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ. അവിടെ വരുമ്പോൾ നമുക്ക് 2 മാർക്ക് വീതമാണ് ഇതിന്റെ വെയിറ്റേജ് വരുന്നത്. ഈ 5 ആക്ടിവിറ്റീസും ചെയ്ത് കഴിഞ്ഞാൽ 2 മാർക്ക്, അതായത് നമ്മൾ പാർട്ടിസിപ്പേഷൻ നമ്മൾ അവിടെ റെഗുലറായിട്ട് പോയാൽ 2 മാർക്ക് കിട്ടും, നമ്മൾ അവിടുത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ 2 മാർക്ക് കിട്ടും, നമ്മളൊരു പ്രാക്ടിക്കൽ റെക്കോർഡ് കൊണ്ടുവച്ചാൽ നമുക്ക് 2 മാർക്ക് കിട്ടും, നമ്മൾ അവിടെ ഇൻസ്ട്രുമെന്റ്സ്, അവിടുത്തെ എക്യുപ്മെന്റ്സ് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്താൽ 2 മാർക്ക് കിട്ടും, നമ്മുടെ ആ ടീമുമായിട്ടുള്ള ടീം വർക്കിനും നമുക്ക് 2 മാർക്ക് കിട്ടും. സോ അങ്ങനെ ടോട്ടലി നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്കൊക്കെ 10 മാർക്ക് ലഭിക്കും. Then നമ്മൾ ആക്ടിവിറ്റി നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് 7 മാർക്കാണ് നമുക്ക് നമ്മുടെ ആക്ടിവിറ്റി കിട്ടുക. ഓക്കെ, 2 എക്സ്പെരിമെന്റ് ചെയ്താൽ 3.5 മാർക്ക് ചെയ്താൽ നമുക്ക് 7 മാർക്ക് ലഭിക്കും. പിന്നെ നമുക്ക് വൈവ വോയിസ് 3 മാർക്കാണ്. അങ്ങനെ 7 3 കൂട്ടി 10 മാർക്കാണ് നമുക്ക് സമ്മേറ്റീവ് അസസ്മെന്റിൽ നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പോലുള്ള സബ്ജക്ട്സിന് വരുന്നത്. സോ 10 + 10 20 ആണ് നമുക്ക് ടോട്ടൽ പ്രാക്ടിക്കൽ മാർക്സ് വരിക. അപ്പൊ ഇങ്ങനെയാണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പോലുള്ള സബ്ജക്ട്സിന് നമുക്ക് മാർക്ക് ലഭിക്കും. അപ്പൊ സബ്ജക്ട്സ് വൈസ് ആയിട്ട് ഓരോ സബ്ജക്റ്റിന്റെയും മാർക്കുകളൊക്കെ എങ്ങനെ വരിക എന്നുള്ളത് പറഞ്ഞു. അപ്പൊ PCP എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ റിസൾട്ട് വന്നാൽ തന്നെ നമുക്ക് പ്രാക്ടിക്കലിന്റെ ഫോർമാറ്റീവ്, സമ്മേറ്റീവ് അസസ്മെന്റ് മാർക്കുകൾ കാണാൻ സാധിക്കും. അത് ഫൈനലി കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മാർക്കായിരിക്കും നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ മക്കളെ, നമുക്ക് പഠിക്കാതെ തന്നെ ലഭിക്കുന്ന മാർക്കും നമ്മൾ ഇതെല്ലാം അറ്റൻഡ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി കിട്ടുന്ന സമ്മേറ്റീവിന്റെ മാർക്ക്, ഇത് രണ്ടും കൂടിയിട്ടാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്ക് എന്ന് പറഞ്ഞു. അപ്പൊ എത്രത്തോളം സിമ്പിൾ ആയിട്ട് നമുക്കിവിടെ സ്കോർ ചെയ്യാൻ പറ്റും ഈ മാർക്കുകളൊക്കെ. ഒരുപാട് കുട്ടികൾ ഇത് അറിയില്ല, ആക്ച്വലി ഇതിനെ പറ്റിയൊന്നും അറിയാതെയാണ് ഇവർ എക്സാമിനേഷന് വേണ്ടി പോകുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യരുത്. ഈ വീഡിയോ എല്ലാവരും കാണാം. നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങൾ NIOS register ചെയ്ത കുട്ടികൾക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോന്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ ആണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എല്ലാ സബ്ജക്ട്സിനും ഇൻക്ലൂഡ് ചെയ്തിട്ട് മാക്സിമം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞ് നിങ്ങൾ പഠിച്ചാൽ, നിങ്ങൾ ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ കിട്ടുന്ന മാർക്ക് നമുക്ക് ഒരു മാർക്കാണെങ്കിൽ പോലും വിലപ്പെട്ടതാണ്. നമുക്ക് നമ്മുടെ പരീക്ഷ ജയിക്കാൻ ഏറ്റവും എളുപ്പം. അപ്പോൾ +2 പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പ്രാക്ടിക്കൽ ജയിക്കണം, തിയറിക്ക് സെപ്പറേറ്റ് ആയിട്ട് ജയിക്കണം. ഓക്കെ, ഇപ്പൊ SSLC ഒക്കെ ഉള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രാക്ടിക്കലിന്റെ മാർക്കും നമ്മുടെ തിയറി മാർക്കും കൂടിയിട്ടാണ് നമുക്ക് നമ്മുടെ റിസൾട്ട് വരിക. ഒറ്റ മാർക്കാണ് സെപ്പറേറ്റ്. അപ്പോൾ ഏതിൽ ഒന്നിൽ നമുക്ക് ഫെയിൽ ആയി കഴിഞ്ഞാൽ തന്നെ മാർക്ക് കുറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ രണ്ടിലും ഫെയിൽ ആവും, ഒന്നിൽ മാത്രം ജയിക്കാൻ സാധിക്കില്ല. എന്നാൽ +2 ആണെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലിന്റെ വേറെ തിയറി വേറെ എന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ അറിയുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാക്ടിക്കൽ എന്ന് പറയുന്ന ഈ ഒരു എക്സാമിനേഷൻ നമ്മുടെ ഈ ഒരു NIOS examination വളരെ വലിയ ഒരു ഘടകം തന്നെയാണ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മേഖല തന്നെയാണ്. മാർക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത് ഈ പ്രാക്ടിക്കൽ നമ്മൾ ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെയ്താലാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രാക്ടിക്കലിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതുപോലെ തന്നെ നിങ്ങളുടെ തിയറി അതിലേറെ ഇമ്പോർട്ടന്റ് ആണ്. സോ അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ വേഗം തന്നെ ജോയിൻ ചെയ്യുക. നമ്മൾ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ തുടങ്ങാൻ പോവാണ്. അപ്പൊ മക്കളെ, അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.